ഓക്കെ, അൽഹംദുലില്ലാ. ഓക്കെ, നമുക്കൊരുപാട് സമയമില്ല, വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും നല്ല തിരക്കിലുള്ള സമയമാണെന്നറിയാം. വൈകുന്നേര സമയത്ത് അല്ലേ, കുട്ടികളൊക്കെ വീട്ടിലെത്തി എല്ലാവരുമായിട്ട് കൂടിയിരുന്ന് സംസാരിക്കേണ്ട ഒരു സമയമാണ് ഇൻഷാ അല്ലാ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. മറ്റൊരു സമയം അനുയോജ്യമായത് ലഭിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഈ സമയത്ത് തന്നെ നടക്കേണ്ട കാര്യങ്ങൾ നടക്കണമല്ലോ. അത് വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കുക, പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് പെട്ടെന്ന് പോവുക, ഇത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വളരെ മികച്ച സപ്പോർട്ട് കൊണ്ട് ഒരുപാട് ആളുകളുടെ രാവും പകലും വ്യത്യാസമില്ലാത്ത പരിശ്രമം കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇൻഷാ അള്ളാ ഇനിയും കുറേ മുന്നോട്ട് പോകാനുണ്ട് അല്ലേ? അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറേ ആളുകൾക്ക് സഹായകമായ രീതിയിലുള്ള ഒട്ടനവധി കോഴ്സുകൾ നിലവിൽ നമ്മളിൽ നിലനിൽക്കുന്നു. നൂറ്റി നാൽപ്പതോളം കോഴ്സുകൾ ഇപ്പോൾ നവാസിനിൽ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നേരത്തെ ഉണ്ടായിരുന്ന കോഴ്സുകൾക്ക് പുറമെ പുതിയ പല കോഴ്സുകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു, അടുത്ത മാസങ്ങളിലായിട്ട് വരാനിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇൻഷാ അള്ളാ അടുത്ത ഏപ്രിൽ മാസത്തിൽ, നേരത്തെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ഏപ്രിൽ മാസം മുതൽ നമ്മുടെ ഇമാദിയുടെ ഈ മാർക്കറ്റിംഗ് സിസ്റ്റം നടപ്പിൽ വരികയാണ്. ഏപ്രിൽ ഇൻഷാ അള്ളാ അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് മാർക്കറ്റിംഗ് ഏരിയയിൽ വർക്ക് ചെയ്യുന്ന കുറേ ആളുകൾ നിലവിലുണ്ട്. എത്രയോ ആളുകൾ അങ്ങനെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ദിവസം ഏതാനും മണിക്കൂറുകൾ ഇതിന് മാറ്റിവെക്കാൻ നമുക്കുണ്ടെങ്കിൽ അവർക്ക് വളരെ സ്വസ്ഥമായി ശാന്തമായി വർക്ക് ചെയ്യാനുള്ള ഒരു സുഖകരമായ സാഹചര്യം, എൻവിറോൺമെന്റ് ഉണ്ടാക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാ. അവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യം, നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയം ജീവിതത്തിലെ നഷ്ടമാണ്.
അല്ലേ? വെറുതെ ഇരിക്കുന്ന സമയം നമ്മുടെ ആയുസിന്റെ നഷ്ടമാണ്, ഒരു തർക്കമില്ല. എന്തെങ്കിലും ഒരു സുഖം നമ്മുടെ സമയത്തിൽ നിന്ന് നമുക്ക് കിട്ടണം, എന്തെങ്കിലും അത് ഉപകാരപ്പെടുന്ന രീതിയിലാകണം. ഒരു ദിവസം രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്ന പോകുന്ന നേരത്ത് ഇന്നത്തെ സമയം ഞാൻ എന്തിനെല്ലാം ഉപയോഗിച്ചു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നമുക്ക് സന്തോഷം തോന്നുന്ന, അഭിമാനം തോന്നുന്ന ചില കാര്യങ്ങൾ അതിലുണ്ടാവും. എന്നാൽ നമുക്ക് തന്നെ ലജ്ജ തോന്നുന്ന ചില കാര്യങ്ങളും ചിലപ്പോൾ അതിലുണ്ടാവും. കാരണം എത്രയോ സമയം നമ്മൾ വെറുതെ കളഞ്ഞിട്ടുണ്ടാവും, അല്ലേ? എത്രയോ സമയം. അത് ഇന്ന് മിനിറ്റുകളാണെങ്കിൽ നാളെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മണിക്കൂറുകളായിട്ട് മാറും, കുറച്ചുകൂടി കഴിഞ്ഞാൽ അത് ദിവസങ്ങളായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. ഏഹ് ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. ആ മിനിറ്റുകൾ കുറഞ്ഞ കുറച്ച് ദിവസം കൊണ്ടാവും നമ്മൾ വെറുതെ കളയുന്ന മിനിറ്റുകളെ കണക്കൂട്ടി നോക്കിയാൽ. അങ്ങനെ എത്ര ദിവസങ്ങളാ? ആകെ ഇരുപത്തിരണ്ടായിരോ ഇരുപത്തയ്യായിരോ ഒക്കെ ദിവസമാണ് ഒരു മനുഷ്യൻ ഈ ദുന്യാവിൽ ജീവിക്കുക. കുറേ കാലമൊന്നും ഇവിടെ ജീവിക്കണില്ല ആരും, അല്ലേ? അപ്പോ ഇങ്ങനെയൊക്കെ ഈ ലോകത്ത് ജീവിക്കുന്ന നമുക്ക് ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമ്മുടെ സമയത്തെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തിയാൽ കുറേ കാര്യങ്ങൾ ഈ ആയുസ്സിനുള്ളിൽ നേടാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ സമയം വെറുതെ കളയാതിരിക്കുക. അപ്പൊ സമയം കളയാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ നമ്മൾ ചെയ്യുക? നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്. എല്ലാ ജോലികളും നമുക്ക് പെട്ടെന്ന് അങ്ങ് എടുക്കാൻ പറ്റിയതല്ല, അല്ലെ? എല്ലാ ജോലികളും നമുക്ക് പെട്ടെന്ന് അങ്ങ് എടുക്കാൻ പറ്റിയതല്ല. ഏ കുറെ ട്രെയിനിങ്ങുകൾ വേണം, കുറെ കാര്യങ്ങൾ പഠിക്കണം, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം. എല്ലാം പഠിച്ചിട്ടും ജോലി കിട്ടാത്ത കുറെ മനുഷ്യന്മാരുണ്ട്. അവരൊക്കെ പഠിച്ചു വെച്ചതാണ്, പക്ഷെ ജോലി കിട്ടുന്നില്ല. ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് കൃത്യമായി തന്നെ ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇമാദി ഉണ്ടാക്കുന്നത്. ഇമാദി അതിൽ നിങ്ങളോട് പറയുന്ന ഒരു മുദ്രാവാക്യം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഒരു നയാ കാശ് ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ഓൺലൈനിൽ ഒരു ഷോപ്പ് തുറക്കാം. ഇനി ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് മനസ്സിലൊന്ന് ആവർത്തിച്ച് പറഞ്ഞു നോക്ക്. നിങ്ങൾക്ക് എന്നുള്ളത് എനിക്ക് എന്നാക്കിയിട്ട് പറഞ്ഞു നോക്ക്. എനിക്ക് ഒരു കാശും ചെലവില്ലാതെ ഒരു ഷോപ്പ് തുറക്കാം. എവിടെ? ഓൺലൈനിൽ. സ്വന്തമായി നിങ്ങൾക്കൊരു ഷോപ്പ് തുറക്കാം ഓൺലൈനിൽ. അതിനുള്ള സാഹചര്യമാണ് ഇൻഷാ അല്ലാ ഉണ്ടാകാൻ പോകുന്നത്.
വേണോ വേണ്ടേ നമുക്ക് ആലോചിക്കാം. ഒരു ഷോപ്പ് തുറക്കാം, ആ ഷോപ്പിൽ കച്ചവടം നടത്താം, അതിൽ നിന്ന് നമുക്ക് ഇൻകം ഉണ്ടാക്കാം, ഏണിങ്സ് ഉണ്ടാക്കാം. അതോടൊപ്പം നീ അതെങ്ങനെ? നല്ല ചോദ്യമാണ്. ഇൻഷാ അള്ളാ അതാണ് ഞാൻ പറഞ്ഞത്. ഏപ്രിൽ നിങ്ങൾക്ക് സാ സാധ്യമാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയാണത്. അത് അടുത്ത ഏപ്രിൽ. പക്ഷേ ഏപ്രിലിന് മുമ്പ് തന്നെ അത് എങ്ങനെയെന്ന് പഠിച്ചിരിക്കണം അല്ലേ? ഏപ്രിൽ കട ഓപ്പൺ ചെയ്യണമെങ്കിൽ അത് എങ്ങനെയെന്ന് ഇപ്പൊ പഠിക്കണ്ടേ? അത് പഠിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, ഏപ്രിൽ വരെ കാത്തിരിക്കാതെ നിങ്ങൾക്ക് ഇന്ന് തന്നെ ഏണിങ്സ് തുടങ്ങിക്കൂടെ? ഏണിങ്സ് വർദ്ധിപ്പിച്ചൂടെ? വർദ്ധിപ്പിക്കാം. പക്ഷേ നിങ്ങൾക്ക് അറിയുന്ന പല പണികളും ഇവിടെ ഉണ്ട്. അതിൽ എല്ലാവർക്കും എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ, നമ്മുടെ പ്രോഡക്റ്റുകളെയും കോഴ്സുകളെയും ആളുകളിലേക്ക് എത്തിക്കുക എന്നത്. ഈ ആളുകളിലേക്ക് എത്തിച്ച് അവരെ ഇതിലേക്ക് കൊണ്ടുവരുന്നതിന് രണ്ട് തരം തടസ്സങ്ങളാണ് പല ആളുകൾക്കും ഉള്ളത്. ഒരു തടസ്സം എന്താ? ഒരു തടസ്സം, ഈ ആളുകളിലേക്ക് എത്തിക്കേണ്ടത് എങ്ങനെയാണ്, പുതിയ ആളുകളെ കണ്ടെത്തേണ്ടത് എങ്ങനെയാണ്, കണ്ടെത്തിയ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരൽ എങ്ങനെയാണ്, ഇതൊന്നും അറിയുന്നില്ല. ഇതൊരു പ്രശ്നമാണ്. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താണ്? രണ്ടാമത്തെ ഒരു പ്രശ്നം, അറിയുന്നത് പോലെ ഇതൊക്കെ ചെയ്തു നോക്കുന്നുണ്ട്, പക്ഷെ റിസൾട്ട് കിട്ടുന്നില്ല അല്ലേ? ഇങ്ങനെ രണ്ട് പ്രശ്നങ്ങളാ പലരും അനുഭവിക്കുന്നത്. അപ്പോ Nawazin നിങ്ങൾക്ക് ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുകയാണ്. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുക. ഏ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഏത് ജോലി നമ്മൾ ചെയ്യുന്ന സമയത്തും രണ്ട് രീതിയിൽ ജോലി എടുക്കാൻ പറ്റും. ഒന്ന്, സ്ട്രെസ്സോടെ ജോലി ചെയ്യുക. അതെങ്ങനെയാണ്? നമ്മുടെ ലീഡേഴ്സ് നമ്മുടെ മുകളിലേക്ക് സ്ട്രെസ്സ് കൊണ്ടുവരുന്നു, നമ്മളെ വല്ലാതെ അങ്ങ് ഫോഴ്സ് ചെയ്യുന്നു, നമുക്ക് എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ കിട്ടുന്നു, എവിടുന്നും നമ്മളെ കുറച്ച് കാണുന്നു, നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല അല്ലേ? അതേ സമയത്ത് നമ്മുടെ തെറ്റുകളെ പർവ്വതീകരിക്കുന്നു, നമുക്ക് വളരെയധികം വിഷമകരമായ രീതിയിൽ ഒരു വിലയും തരാതെ ഒരു പരിഗണനയും തരാതെ നമ്മളോട് പെരുമാറുന്നു. ഇതൊക്കെ എത്രമാത്രം വേദനാജനകമാണ്. പല സ്ഥലത്തെയും ജോലി സാഹചര്യം അങ്ങനെയാണ് അല്ലേ? അത് ഓൺലൈനിലുണ്ട്, ഓഫ്ലൈനിലുണ്ട്. പല സ്ഥലത്തെയും ജോലി സാഹചര്യം അങ്ങനെയാണ്. എന്നാൽ ഇമാദിയും നവാസിനും ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് സ്ട്രെസ് ഇല്ലാതെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം രൂപപ്പെടുത്തുക എന്നതാണ്.
ക്ലിയർ ആയോ? സന്തോഷത്തോടെ സമാധാനത്തോടെ വർക്ക് ചെയ്യുക. നിങ്ങൾക്കതിന് വേണ്ട പരിഗണന അല്ലേ? ഓരോ മനുഷ്യർക്കുമുള്ള വ്യക്തിത്വത്തിനുള്ള ആഭിജാത്യം, ഓരോ ആളുകളുടെയും അഭിമാനബോധം, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് സ്ട്രെസ് ഇല്ലാതെ നമുക്കെങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫ്രീ ആയി, സന്തോഷത്തിലായി. ഞാൻ പലപ്പോഴും എൻ്റെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്, ട്രെയിനിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, എന്ത്? സന്തോഷത്തോടെ മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അതില്ലാതെ വർക്ക് ചെയ്യുന്നവരേക്കാൾ മുപ്പത്തിയേഴ് ശതമാനം കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്നു എന്നതാണ് പഠനം, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മുപ്പത്തിയേഴ് ശതമാനം തന്നെ ചെറുതാണോ? എന്താ നമുക്കിവിടെ മനസ്സിലായത്? നമ്മുടെ പണിക്ക് റിസൾട്ട് കിട്ടാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സ്ട്രെസ്സാണ്. അവ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ജോലിക്ക് റിസൾട്ട് കുറയുന്നു മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തെ പോലും അത് ബാധിക്കും. ശരിയല്ലേ? നമ്മുടെ ഉള്ളിൽ ദേഷ്യം വരും, നമുക്ക് സങ്കടം വരും, അത് മക്കളോട് കാണിക്കും, ഹസ്ബൻഡിനോട് കാണിക്കും, മറ്റുള്ളവരോട് കാണിക്കും. അപ്പോൾ നമ്മുടെ ഫാമിലി ലൈഫിൽ പോലും അതിൻ്റെ ഇഫക്റ്റ് വരും. അതേ സമയത്ത് ഇത് സ്ട്രെസ് ഇല്ലാതെ വർക്ക് ചെയ്താൽ അത് നമ്മുടെ ലൈഫിലും സമാധാനം തരും, നമ്മുടെ വർക്കിൽ കൂടുതൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കും, കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്യും. അത് ഞാൻ പറയുന്ന കണക്കല്ല, പിന്നെ വിദഗ്ധരായ മനഃശാസ്ത്രജ്ഞരുടെ പഠന റിപ്പോർട്ടാണ്. മുപ്പത്തിയേഴ് ശതമാനം റിസൾട്ട് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രെസ് ഇല്ലാതെ വർക്ക് ചെയ്യണോ? സമാധാനത്തോടെ വർക്ക് ചെയ്യണോ? ശാന്തിയോടെ വർക്ക് ചെയ്യണോ? നിങ്ങൾക്കിവിടെ സൗകര്യമുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ല പല ആളുകൾക്കും. അതിനെന്താ, അറിയാത്ത പല കാര്യങ്ങളും ഈ ലോകത്ത് നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ട്, അല്ലേ? അറിയാത്ത പല കാര്യങ്ങളും ഈ ലോകത്ത് വന്നതിൻ്റെ ശേഷം നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് മാർക്കറ്റിങ്ങും സെയിൽസും നിങ്ങളെ പ്രത്യേകമായി പഠിപ്പിക്കുന്ന നവാസിൻ്റെ ഒരു കോഴ്സുണ്ട്, സെൽന എന്നാണ് അതിൻ്റെ പേര്. അത് രണ്ട് മാസത്തെ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ട്രെയിനിങ് ആണ്. ഇതിൽ ഏതൊക്കെ വിഷയങ്ങളാണ് കവർ ചെയ്യാന്ന് ചോദിച്ചാൽ, ഒന്ന് സെയിൽസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ സെയിൽ നടക്കാൻ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അല്ലേ? നമ്മുടെ സാധാരണ ജീവിതത്തിൽ അതല്ല, സെയിൽ നടക്കാനൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, മാർക്കറ്റിംഗ് നടക്കാനൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ആ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാകണം എന്ന് പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം ലീഡ് ജനറേഷൻ ടെക്നിക്സ്. ഏതൊക്കെ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് കോണ്ടാക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്.
ക്ലിയർ ആയോ? ട്രെയിനിങ്ങിലെ രണ്ടാമത്തെ വിഷയമാണ്. മൂന്നാമത്തെ കാര്യം, ഇതൊന്നും എല്ലാവരും എഴുതാൻ നിൽക്കേണ്ട, പോസ്റ്റർ നിങ്ങൾക്കൊക്കെ കിട്ടും കേട്ടോ. പോസ്റ്റർ വരുമ്പോൾ അതെല്ലാം അതിലുണ്ടാവും. മൂന്നാമത്തെ കാര്യം ലീഡ് കൺവേർഷൻ. കിട്ടിയ ഒരു ലീഡിനെ അഡ്മിഷനാക്കി മാറ്റൽ എങ്ങനെയാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം. കുറെ ലീഡ് കിട്ടിയിട്ട് കാര്യമുണ്ടോ? കിട്ടിയ ലീഡിനെ എങ്ങനെയാണ് അഡ്മിഷനാക്കി മാറ്റേണ്ടത് നമ്മൾ പഠിക്കണ്ടേ? അതിൻ്റെ ട്രെയിനിങ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. നാലാമത്തെ മറ്റൊരു വിഷയം സ്ട്രെസ് മാനേജ്മെന്റ് ആണ്. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ സ്ട്രെസ് ഉണ്ടായാൽ പ്രൊഡക്ടിവിറ്റി കുറയും, റിസൾട്ട് കുറയും, നമ്മുടെ ലൈഫിനെ അത് ബാധിക്കും. അതുകൊണ്ട് സ്ട്രെസ് എങ്ങനെ മാനേജ് ചെയ്യാം, ഇതാണ് നെക്സ്റ്റ്. ഇമോഷൻ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരുന്നു, നമ്മൾ അങ്ങോട്ട് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് മോശമായിട്ട് സംസാരിച്ചാൽ നമുക്ക് ദേഷ്യം വരുന്നു. സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമുക്ക് കൂളായിട്ട് പ്രതികരിക്കാൻ പറ്റിയാൽ ഒരു പക്ഷേ ആ ദേഷ്യം പിടിച്ച ആൾ പോലും നാളെ നമ്മുടെ കസ്റ്റമറായിട്ട് മാറും. മോശമായി പ്രതികരിച്ച ആൾ പോലും നാളെ നമ്മുടെ കസ്റ്റമറായിട്ട് മാറും. ശരിയല്ലേ? അതേ സമയത്ത് അയാളുടെ പ്രതികരണം കേട്ടപ്പോൾ നമുക്കും അതിനനുസരിച്ച് ചൂടായാലോ, അവർ നമ്മളെ ഇട്ടേച്ചു പോകും. നമ്മളെക്കുറിച്ച് മോശം അഭിപ്രായം ചിലപ്പോൾ മറ്റവർ മറ്റുള്ളവരോട് പറയും. അതോടെ നമ്മുടെ അഡ്മിഷൻ സാധ്യതകൾ വീണ്ടും കുറയുന്നു. അപ്പോൾ ഇമോഷൻ എങ്ങനെ മാനേജ് ചെയ്യേണ്ടതെന്ന് പഠിക്കണ്ടേ? അത് ഇതിൽ പഠിപ്പിക്കും. Next one customer relation. ഒരു കസ്റ്റമർ നമ്മുടെ അടുത്തേക്ക് വന്നാൽ അയാളുമായിട്ട് കീപ്പ് ചെയ്യേണ്ട റിലേഷൻ ഉണ്ട്. അതെങ്ങനെ നമുക്ക് നഷ്ടപ്പെടാതെ കീപ്പ് ചെയ്യാം? അത് പഠിച്ചാലല്ലേ ഒരു കസ്റ്റമർ അടുത്ത കസ്റ്റമറായിട്ട് വീണ്ടും മാറുക, നമ്മുടെ സ്ഥിരം കസ്റ്റമറായിട്ട് മാറുക. നമ്മളെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ബന്ധം അയാളുമായിട്ട് ഉണ്ടാകുമ്പോഴല്ലേ അയാളുടെ കെയർ ഓഫിൽ നമുക്ക് പുതിയ കസ്റ്റമറെ കിട്ടുക, അല്ലേ? അതുകൊണ്ട് കസ്റ്റമർ റിലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അതും ഇതിൽ പഠിപ്പിക്കും. പിന്നെയോ ഗോൾ സെറ്റിംഗ് ആൻഡ് പ്ലാനിങ്. നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട ഗോളുകൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, ആ ഗോളുകളിലേക്ക് എത്താനുള്ള സ്ട്രാറ്റജീസ് എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത് എന്നതിൽ പഠിപ്പിക്കും. Next one life work balancing എന്ന് പറഞ്ഞാൽ നമുക്ക് വർക്കും നടക്കണം, ലൈഫും നടക്കണം, ഏ നമ്മുടെ വീട് നടക്കണം, ഹസ്ബൻഡുമായിട്ടുള്ള കണക്ഷൻസ്, മക്കളുമായിട്ടുള്ള കണക്ഷൻസ്, പേരൻസുമായിട്ടുള്ള കണക്ഷൻസ്, അതൊക്കെ കൃത്യമായിട്ട് നടക്കണം. എന്നാൽ വർക്കും നടക്കണം. ലൈഫിന് വർക്കോ വർക്കിന് ലൈഫോ തടസ്സമാകാൻ പാടില്ല. ഇതെങ്ങനെ ബാലൻസ് ചെയ്യും? ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഒരു ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വർക്ക് ചെയ്തൂടെ മക്കളെ? ചെയ്തൂടെ? ഇത്രയും കാര്യങ്ങളിൽ നിങ്ങൾക്ക് പരിശീലനം കിട്ടിയാൽ, നിങ്ങൾക്ക് നല്ല ഇഫക്റ്റീവായ ട്രെയിനിങ് കിട്ടിയാൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വർക്ക് ചെയ്തൂടെ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ട്രെയിനിങ്ങിന് ഇപ്പോൾ Nawazin കൽ ഇട്ടിരിക്കുന്ന വില വളരെ ചെറിയൊരു പ്രൈസാണ്, അഥവാ പതിനായിരം രൂപ. പതിനായിരം രൂപ വിലയുള്ള ഈ ട്രെയിനിങ് ആണിത്. പക്ഷേ ഈ ട്രെയിനിങ് ഇപ്പോൾ നവാസിനിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ മാർക്കറ്റിംഗ് ടീം അംഗങ്ങൾക്കും തീർത്തും സൗജന്യമാണ്.
നിങ്ങൾക്ക് മനസ്സിലായി ഇപ്പൊ പറഞ്ഞത്? പതിനായിരം രൂപ വില വരുന്ന ഈ ട്രെയിനിങ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന നമ്മുടെ മാർക്കറ്റിംഗ് ടീം അംഗങ്ങൾക്ക് ഇതെന്താണ്? സൗജന്യമാണ്. ഇൻഷാ അള്ളാ ഇപ്പോ എന്ന് പറഞ്ഞാൽ ഈ രജിസ്ട്രേഷൻ നമ്മൾ ഒരാഴ്ചത്തെ സമയം കൂടി വെക്കുന്നു. ഒരാഴ്ചത്തെ സമയം എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് വീക്ക്, ക്ലിയർ ആയോ? നെക്സ്റ്റ് വീക്ക് നാളെ മുതൽ ഫെബ്രുവരി ഏഴ് മുതൽ എട്ട്, ഒന്ന് മുതൽ എട്ട് വരെയുള്ള സമയം, ഈ എട്ടാം തീയതിക്കുള്ളിൽ രജിസ്റ്റർ ചെയ്യുന്ന പുതിയ എല്ലാ ആളുകൾക്കും ഇൻഷാ അള്ളാ ഫ്രീ ആയിട്ട് തന്നെ ഈ പറഞ്ഞ സെൽന എന്ന മാർക്കറ്റിംഗ് ട്രെയിനിങ് കോഴ്സ് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ടാകും. പിന്നീട് ഇത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇത് നിങ്ങളെ പ്രത്യേകം അറിയിക്കാനാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക. വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ടാവും, അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. കാരണം നമ്മൾ ഈ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് കുറേ കഴിഞ്ഞിട്ട് വന്നാൽ അവർക്ക് പിന്നെ ഇത് രണ്ടാമത് പഠിപ്പിക്കാനാകൂല. ഏ അതുകൊണ്ട് ഈ ഒരു ഈ ഒരു ആഴ്ച സമയം നമ്മൾ അവർക്ക് കൊടുക്കുകയാണ്. ഈ ആഴ്ചക്കുള്ളിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഇൻഷാ അല്ലാ ഇവിടെ ഇത് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തും. ഈ ട്രെയിനിങ് പ്രത്യേകമായിട്ടും ഈ ട്രെയിനിങ് കൈകാര്യം ചെയ്യുന്നത് ഫാക്കൽറ്റീസ് ആരൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന് ഞാൻ തന്നെയാണ്, രണ്ട് നമ്മുടെ സിറാജ് സാറാണ്, മൂന്ന് കലാം സാറാണ്, നാല് ഖാദർ സഖാഫി സാറാണ്. ഞങ്ങളെ നാല് പേരുടെയും ട്രെയിനിങ് ഉണ്ടാവും. അതോടൊപ്പം ഹാരിസ് സാറിന്റെ ട്രെയിനിങ് ഉണ്ടാവും. മനസ്സിലായില്ലേ? അങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ആറ് ദിവസവും ട്രെയിനിങ് ഉണ്ടാവും. ഏ മന്ത്ലി ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് ട്രെയിനിങ്. ഏ രണ്ട് മാസമാണ് ഡ്യൂറേഷൻ. രണ്ട് മാസം കൊണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ ലൈവ് ട്രെയിനിങ് ആണ് കിട്ടാൻ പോണത്. എവിടുന്ന് കിട്ടും നമുക്ക്? നിങ്ങൾ പറ, എവിടുന്ന് കിട്ടും അല്ലേ? അപ്പോൾ ഇത്രയും ഇഫക്റ്റീവായ മനോഹരമായൊരു ട്രെയിനിങ്ങിന്റെ സാഹചര്യം നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. ടൈം ഇപ്പോൾ നടക്കുന്നത് രാവിലെ പത്ത് മണി മുതലാണ്, പത്ത് ടു പതിനൊന്ന്. അങ്ങനെയാണ് ഇപ്പോൾ ട്രെയിനിങ് നടക്കുന്നത്. ഇപ്പോൾ എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇൻഷാ അല്ലാ അടുത്ത മാസം റമദാനായിരിക്കും, മാർച്ചിൽ അല്ലേ? അപ്പൊ ചെറിയ മാറ്റങ്ങളൊക്കെ എല്ലാ കോഴ്സുകൾക്കും സമയമാറ്റം വരുന്ന പോലെ മാറ്റം വന്നേക്കാം. എന്നാലും വലിയ മാറ്റത്തിന് സാധ്യതയില്ല, കാരണം രാവിലെയാണല്ലോ, അതുകൊണ്ട് വലിയ മാറ്റത്തിനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നവാസിന്റെ മാർക്കറ്റിംഗ് ടീമുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. നവാസിന്റെ മാർക്കറ്റിംഗ് ടീമുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അവരിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങൾ വരും. ഏ ആ നിർദ്ദേശത്തിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ ലിങ്ക് വാങ്ങി രജിസ്റ്റർ ചെയ്ത് എന്ത് ചെയ്യുക, അതിൻ്റെ പിന്നെ ആപ്പിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, വാട്സാപ്പിലല്ല കേട്ടോ. ആപ്പിൽ രജിസ്റ്റർ ചെയ്യും, നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പിന്നെ ഇൻഷാ അല്ലാ അടുത്ത തിങ്കളാഴ്ച മുതൽ നിങ്ങൾക്ക് ഇത് ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കിട്ടും. നമ്മൾ എത്ര വൈകുന്നുവോ അത്രയും ട്രെയിനിങ്ങുകളാണ് നമുക്ക് നഷ്ടപ്പെടുക.
മനസ്സിലായോ? നമ്മൾ എത്ര വൈകുന്നോ അത്രയും ട്രെയിനിങ്ങുകൾ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ നഷ്ടപ്പെടാതിരിക്കണം, നഷ്ടപ്പെടാതിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക. ഈ സന്ദേശം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എല്ലാവരിലേക്കും നിങ്ങൾ അറിയിക്കുക. മനസ്സിലായോ? പിന്നെ ഈ ഒരു പ്രോഗ്രാമിന്റെ ലിങ്ക് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അവരുമായിട്ട് കണക്ട് ചെയ്താലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് തീർച്ചയായിട്ടും പിന്നെ ഇവിടെ എന്ത് ചെയ്യാം, ഇതിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം കിട്ടും. ഏഹ് അതേപോലെ തന്നെ നമ്മുടെ സി എസ് ടി ഒമാരുമായിട്ടോ സി എം ഒമാരായിട്ടോ ഒക്കെ കണക്ട് ചെയ്യാം, എസ് ടി ഒമാരായിട്ട് കണക്ട് ചെയ്യാം. അങ്ങനെയുള്ള ആളുകളുമായിട്ട് കണക്ട് ചെയ്താലൊക്കെ ഇൻഷാ അള്ളാ ഇവിടെ ജോയിൻ ചെയ്യാനുള്ള സാഹചര്യം നിങ്ങൾക്കുണ്ടാവും. ഇല്ല, രജിസ്ട്രേഷൻ ഫീസ് ഒന്നുമില്ല കേട്ടോ, രജിസ്ട്രേഷൻ ഫീസ് ഒന്നുമില്ല. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഇവിടെ ഇവിടുത്തെ എസ് ഒ ആയിട്ട് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അപ്പോൾ എസ് ഒ ആയിട്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. കാരണം നൂറ്റി നാൽപ്പത് കോഴ്സുകളുണ്ട് ഇവിടെ, നൂറ്റി നാൽപ്പത് കോഴ്സുകളുണ്ട്, അവിടെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒന്നാം തീയതി മുതൽ എന്ന് പറഞ്ഞാൽ നാളെ മുതൽ നവാസിനിലേക്ക് അഡ്മിഷൻ എടുക്കാൻ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഈ ഒന്നാം തീയതി മുതൽ നവാസിനിലേക്ക് അഡ്മിഷൻ എടുക്കുക, നവാസിനിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ. ക്ലിയർ ആയോ? അപ്പോൾ ഇവിടെ ഇത്രയധികം കോഴ്സുകളുണ്ട്, അതിലേക്ക് അഡ്മിഷൻ എടുക്കാനുള്ളത് നിങ്ങളാണ്. ഇൻഷാ അല്ലാ അത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാനാണ് സെൽന എന്ന് പറയുന്ന നമ്മുടെ ഈ ട്രെയിനിങ് പ്രോഗ്രാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മുടെ വർക്കിൽ തീർച്ചയായിട്ടും കാണും. ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് രണ്ടാഴ്ചയായിട്ട് ഇവിടെ നിലവിലുള്ള ടീമിന് നമ്മൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അതിൻ്റെ ഒരു പ്രതിഫലനം അവരുടെ പ്രവർത്തനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലേ? അതെല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മൾ നമ്മളെ ശക്തിപ്പെടുത്തുക, നമ്മൾ കാര്യങ്ങളെ പഠിക്കുക, പിന്നെ എങ്ങനെയാണ് എങ്ങനെയാണ് മാർക്കറ്റിംഗ് എന്ന് ശാസ്ത്രീയമായി തന്നെ പഠിക്കുക. മാത്രല്ല, മാർക്കറ്റിംഗ് ടീം ഒരു സ്ട്രക്ചേർഡ് ടീമായിരിക്കും. ഒരാൾക്കൂട്ടത്തിന് പകരം ഒരു സ്ട്രക്ചേർഡ് ടീമായിരിക്കും. അതിൻ്റെ സ്ട്രക്ചറിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് സ്ട്രെസ് ഇല്ലാതെ വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകുക. മനസ്സിലായില്ലേ? അങ്ങനെ ശാന്തിയോടെ സമാധാനത്തോടെ നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ പുറമെ ഇൻഷാ അള്ളാ അടുത്ത ഏപ്രിൽ മാസത്തിൽ നമ്മുടെ രജിസ്ട്രേഡായ മാർക്കറ്റിംഗ് ടീമിനെ ഒന്നിച്ചു കൂട്ടിയിട്ട് എല്ലാവരെയും, നവാസിൻ്റെ മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളെയും ഒന്നിച്ചു കൂട്ടിയിട്ട് ഒരു ഓഫ്ലൈനിൽ മനോഹരമായ ഒരു ട്രെയിനിങ് കൂടി നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ പിന്നീട് പ്രഖ്യാപിക്കും. അപ്പോൾ ഇതൊക്കെ കിട്ടുക രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് മാത്രമാണ്. മനസ്സിലായില്ലേ? അഥവാ നോളേജ് സിറ്റിയിൽ, കോഴിക്കോട് മർക്കസ് നോളേജ് സിറ്റിയിൽ വെച്ച് ഇൻഷാ അള്ളാ നമ്മുടെ നവാസിൻ്റെ വാലിഡിക്ഷൻ കോൺവെക്കേഷൻ പ്രോഗ്രാം നടക്കുകയാണ് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ. അപ്പൊ ആ കോൺവെക്കേഷൻ പ്രോഗ്രാമിലെ ഒരു സെഷൻ ഇപ്രാവശ്യം ഇൻഷാല്ല മാർക്കറ്റിംഗ് ടീമിന് ആക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. മനസ്സിലായില്ലേ? അതിൻ്റെ സമയമൊക്കെ പിന്നീട് നിങ്ങളെ അറിയിക്കും. അതിൻ്റെ കലണ്ടറായി വരുന്നതേ ഉള്ളൂ. ആ സമയത്തും രജിസ്ട്രേഡ് ആയ ആളുകൾക്ക് അവിടെ എന്തുണ്ടാവും? ഒരു മനോഹരമായ ട്രെയിനിങ് ഓഫ്ലൈനായി തന്നെ അറ്റൻഡ് ചെയ്യാനുള്ള സാഹചര്യം കൂടി ഉണ്ടാവും. ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് ഒട്ടനവധി കോഴ്സുകളും ഒരുപാട് പദ്ധതികളും ദൈനംദിനം വന്നുകൊണ്ടിരിക്കുന്നുകൂടിയുണ്ട്. മനസ്സിലായി? ഇപ്പൊ ഇന്നലെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ അയാദി ഗ്ലോക്കൽ സ്കൂളിന്റെ പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു. അതിന്റെ ലോഗോ പുറത്തേക്ക് വന്നു. അങ്ങനെ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ടൂർ പാക്കേജുകൾ അടക്കമുള്ള അങ്ങനെയുള്ള ട്രാവലിംഗ് ടൂർ പ്രോഗ്രാമുകൾ കൂടി നമ്മുടെ അണ്ടറിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ അടുത്ത പന്ത്രണ്ടാം തീയതി നമ്മുടെ ഉംറ സംഘം പുറപ്പെടുകയാണ് ഈ ഫെബ്രുവരി പന്ത്രണ്ടിന്. അതേപോലെ തന്നെ റമദാനിന്റെ ശേഷം അടുത്ത ഒരു ഉംറ സംഘം ഏപ്രിലിൽ ഉണ്ട്. അതിന് മുമ്പ് ഒരു ഹൈദരാബാദ്, കേരളത്തിൽ നിന്ന് മൈസൂര്, ഗുൽബർഗ, ഹൈദരാബാദ് അങ്ങനെയുള്ള ഒരു ടൂർ പാക്കേജ് കൂടി ആ വെക്കേഷൻ സമയത്ത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല ഈ വർഷം ആകമാനം നടക്കാനുള്ള ടൂർ പാക്കേജുകളുടെ കലണ്ടർ കലണ്ടറിങ് പൂർത്തിയായിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇതിലേക്കൊക്കെ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും? പങ്കെടുക്കാനും പറ്റും, അഡ്മിഷൻ എടുക്കാനും പറ്റും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ പങ്കെടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ മാർക്കറ്റിംഗ് ടീം എന്ന നിലക്ക് നിങ്ങൾക്ക് ഇതിലേക്കൊക്കെ അഡ്മിഷൻ എടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതെങ്ങനെയാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യും. ഈ മനോഹരമായ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ അതിലേക്ക് വന്നാൽ നമുക്ക് സ്ട്രെസ് ഇല്ലാതെ ശാന്തിയോടെ സമാധാനത്തോടെ വർക്ക് ചെയ്യാനുള്ള ഈ ഒരു കൂട്ടായ്മയിൽ നിങ്ങൾക്കും പങ്കുചേരാം. ബന്ധപ്പെട്ട ആളുകളുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് നിങ്ങളുടെ താല്പര്യമുണ്ടെങ്കിൽ ആ താല്പര്യം അറിയിച്ച് ഇൻഷാ അല്ലാ നമ്മൾ ആ ട്രെയിനിങ് മിസ്സാകാതെ നോക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി തൽക്കാലം ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. ഈ സന്ദേശം നിങ്ങൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം. ഇതിൻ്റെ യൂട്യൂബ് ലിങ്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ അത് വരും. നമ്മുടെ ഇവിടെയുള്ള നേരത്തെ മാർക്കറ്റിംഗ് ടീമിലുള്ള ആളുകളും അതുപോലെ നവാസിൻ്റെ ഏത് ഭാഗത്തുള്ള ആളുകളും നമുക്ക് കിട്ടുന്ന ഈ ഈ ഇതിൻ്റെ ഒരു യൂട്യൂബ് ലിങ്ക് നമ്മൾ എന്ത് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം ഇത് കിട്ടട്ടെ, എല്ലാവരും വരട്ടെ ഇൻഷാ അല്ലാ. എല്ലാവരും വരിക, കുറെ കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് കാര്യമില്ലല്ലോ. ഈ ട്രെയിനിങ് കിട്ടണം, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഈ ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അവർക്ക് വർക്ക് അത്രയും എളുപ്പമായിട്ട് മാറും, അത്രയും എളുപ്പമായിട്ട് മാറും, കാര്യങ്ങൾ അത്രയും സിമ്പിളായിട്ട് മാറും. ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ട്രെയിനിങ് ആരംഭിക്കുമ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് അതിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. എല്ലാ വിജയങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്ത് നിങ്ങൾ ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ട്, നമ്മുടെ പോളിസി അല്ലെ, നമ്മുടെ പോളിസി തന്നെ എന്താണ്? ട്രെയിൻഡായ സ്ട്രക്ചേർഡായ ഒരു ടീം സ്ട്രെസ് ഇല്ലാതെ വർക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ട്രെയിൻഡായ ടീം, രണ്ട് സ്ട്രക്ചേർഡായ ടീം, മൂന്ന് സ്ട്രെസ് ഇല്ലാത്ത ടീം. ഇങ്ങനെ സ്ട്രെസ് ഇല്ലാതെ വർക്ക് ചെയ്യുന്ന ഒരു സ്ട്രക്ചേർഡ് കൂട്ടത്തെ ഉണ്ടാക്കുക, അങ്ങനെ ഒരു ടീമിനെ ഉണ്ടാക്കുക, ആ ടീമിന് ആവശ്യമായ ട്രെയിനിങ് കൊടുക്കുക. ഇതാണ് നമ്മുടെ മാർക്കറ്റിംഗ് പോളിസി. ഇൻഷാ അല്ലാ നിങ്ങൾ എല്ലാവരിലേക്കും ഇക്കാര്യം എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വൈകുന്നേര സമയത്തും നിങ്ങൾ അത്ര തിരക്കിലായിട്ടും ഇത് കേൾക്കാനുള്ള ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവരെയും ഹൃദ്യമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ നന്ദിയും എല്ലാവർക്കും അറിയിച്ചുകൊണ്ട് തൽക്കാലം വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.